അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളമായി ദാനധർമ്മങ്ങൾ നൽകിയ സമയം, ആ ഒരു സമയത്തുകൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. നമ്മളും അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രതിഫലം കൊതിച്ചുകൊണ്ട്, നാളെ അള്ളാഹുവിന്റെ തണലുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ധാരാളം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഈ ദിവസങ്ങളിൽ ചിലവഴിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വതക്കയിൽ ഒരു വിഹിതം മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് നടക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിനെയും പരിഗണിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇതൊരു ദൗത്യമാണ്. പുതിയ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർ നേരിടുന്ന ആശങ്കകൾ, രക്ഷിതാക്കൾ അവരുടെ മുന്നിലുള്ള ഒരുപാട് ഒരുപാട് നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങൾ, അധ്യാപകന്മാർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ഇതിനെല്ലാമുള്ള പരിഹാരമായിക്കൊണ്ടാണ് Kerala Students Conference നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ വിദ്യാർത്ഥികൾ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അത്തരം വാർത്തകൾ നമ്മൾ ഷെയർ ചെയ്യുന്നു, അത് വാർത്തയിൽ കേട്ടുകൊണ്ട് നമ്മൾ പരസ്പരം ചർച്ച നടത്തുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ്, നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ധർമ്മ സമരമാണ് ഇൻഷാ അള്ളാ മെയ് 11-ന് നടക്കാനിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ ദഅവ പദ്ധതികൾ, ലഹരിക്കെതിരെ, ലിബറലിസത്തിനെതിരെ, തോന്നിവാസങ്ങൾക്കെതിരെ ശരിയായ വിശ്വാസം വിദ്യാർത്ഥികൾക്ക് കൈമാറുന്നതിനാവശ്യമായ വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായി വിസ്ഡം സ്റ്റുഡൻസ് അതിന്റെ ധർമ്മ സമരയാത്രയുമായി മുന്നോട്ടു പോവുകയാണ്. നിങ്ങളുടെ സ്വതക്കയിൽ ഒരു ചെറിയ വിഹിതമെങ്കിലും ഈ ഒരു ധർമ്മ സമരത്തിന് കൈമാറണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ഒരു ഈത്തപ്പഴത്തിന്റെ ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുക എന്ന്. എങ്കിൽ നമുക്ക് എന്താണോ നൽകാൻ കഴിയുക അത് ഈ ദൗത്യ നിർവഹണത്തിന് നിങ്ങളുടെ പക്കൽ നിന്ന് കൈമാറണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.